എടി മോളെ, നീ രാവിലെ പോയല്ലേ ഉള്ളൂ, എന്താണ് വന്നത് തിരിച്ച്? ഏ
ഒന്നുമില്ലമ്മേ, എനിക്ക് വല്ലാത്ത എന്തോ വിഷമം പോലെ. ഞാൻ അവിടെ ചെന്ന് ബാഗൊക്കെ വെച്ചിട്ട് എനിക്ക് ഡ്രസ്സ് മാറിയിടാൻ പോലും തോന്നണില്ല. ഇവിടെ അല്ലേ ഞാൻ നിൽക്കേണ്ടത്? അവിടെ എത്ര നാളെ അവിടെ നിൽക്കണേ? ഇവിടെ കല്യാണം കഴിച്ചു വന്നിട്ട് അഞ്ചെട്ട് മാസമല്ലേ ആയിട്ടുള്ളൂ. എനിക്ക് ഇവിടെ നിന്ന് പോയിട്ട് എന്തോ ഭയങ്കര മൂകത, ഭയങ്കര വിഷമോ വിമ്മിഷ്ടമൊക്കെ പോലെ. അവിടുത്തെ കാര്യങ്ങൾ അമ്മക്ക് പാടില്ലാത്തൊക്കെ എല്ലാവർക്കും ഓർത്തിട്ട് ഇങ്ങനെ മനസ്സിനിങ്ങനെ ഭയങ്കര അലച്ചിൽ പോലെ. ഞാനപ്പം തന്നെ അമ്മ ഉണ്ടാക്കിയ ചായ ഒരെണ്ണമുണ്ടായിരുന്നു, ചായയും ചക്കടയും ഉണ്ടായിരുന്നു, അത് അടയും കഴിച്ചുകൊണ്ട് അപ്പം തന്നെ ഇറങ്ങി. എനിക്ക് വല്ലാത്ത വിഷമം അവിടെ പോയി നിന്നിട്ട്. ഞാൻ ഇവിടെ നിന്നോളാം, ചേട്ടൻ വന്നിട്ടൊക്കെ ഞാൻ പോണുള്ളൂ. ആരും ഇല്ലാണ്ടാ അവിടെ, ആരും ഇല്ലല്ല, ഒറ്റ മോളിലെ ഞാൻ. ഇവിടെ അവിടെ പോയി നിന്നിട്ട് ആരും ഇല്ലാണ്ട് എന്തോ പോലെ. ഇവിടെ അമ്മ സുഗന്ധി ഉണ്ട്, പിള്ളേരുണ്ട്, അപ്പം എനിക്കിങ്ങനെ സന്തോഷമായിട്ട് ഇരിക്കാല്ല. അവിടെ പോയത് വല്ലാത്ത വിഷമം ആണ് ഞാൻ പോകുന്നത്. അമ്മേ, കൊപ്ര ഉണക്കാനായിട്ട് എടുത്ത് വെച്ചായിരുന്നു, അതേ മഴ വരാൻ പോണ്ട്.
ഇല്ല മോളെ, ഇപ്പൊ എടുക്കാം.
ആ ഞാൻ എടുത്ത് വെച്ചോളാം, അമ്മ അവിടെ നിന്നോ.
ഓ, എന്തൊരു സ്നേഹം എന്നോട്. മരു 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 മരുമോൾ മരുമോൾ.
എന്തോ കടിച്ചത്?
ഇടി സൂചി, എന്തു പറ്റിയടി?
ആ
അമ്മായിമ്മയുടെ പിണങ്ങി വീട്ടിൽ പോവേണാ നീ?
അമ്മയായിട്ട് പിണങ്ങി പോവാനാ? എന്ത് വർത്താനമാണ് ചേച്ചി പറയണത്? അമ്മായിയമ്മയായിട്ട് ഞാനൊരിക്കലും അമ്മനെ കണ്ടിട്ടില്ല. എൻ്റെ സ്വന്തം അമ്മനേക്കാ സ്നേഹം എനിക്ക് എൻ്റെ അമ്മായിയമ്മനോടാണ്. എന്താണ് അങ്ങനെ എന്നെ നോക്കണതേ? അയ്യോ, ആ അമ്മയായിട്ട് പിണങ്ങി പോവാനാ? എൻ്റെ ജന്മത്തത് പറ്റുമോ? ഒരിക്കലും പറ്റൂല. ഞാനാണെങ്കിൽ എൻ്റെ വീട്ടിൽ രാവിലെ പോയതാണ്. അവിടെ ചെന്നപ്പോൾ എനിക്കിവിടെ അമ്മക്ക് കയ്യും കാലൊക്കെ വേദന ഉള്ളതാണേ. പെട്ടെന്ന് മരവിപ്പൊക്കെ തന്നെയാണ് രാവിലെയൊക്കെ. ഞാനാണ് തിരുമ്മി കൊടുക്കണത്. ഷോ, എനിക്ക് അത് ഓർത്തിട്ട് അവിടെ ഇരുന്നിട്ട് എനിക്കൊരു സമാധാനമില്ല. അവിടെ ചെന്ന് പതിനൊന്നരയുടെ വണ്ടിക്ക് അവിടെ ചെന്ന് ഇറങ്ങി ഒരു മണ്ട വണ്ടിക്ക് ഞാൻ തിരിച്ചു പോന്ന്. ചോറും കൊടുക്കുന്നില്ല, ഇങ്ങോട്ട് കയറി വന്നാണ്. പിണങ്ങി പോവേണെന്നാ എന്ത് വർത്താനാണ് ചേച്ചി പറയണത്? അങ്ങനെ ഇങ്ങനെ ഒന്നും ഞങ്ങള് പിണങ്ങി പിരിഞ്ഞൊന്നും പോവില്ല. ഒന്നും സ്വപ്നം കണ്ടാലും കിടക്കണ്ട. എൻ്റെ അമ്മായിയമ്മല്ല, എൻ്റെ അമ്മയാണ്. അയ്യോ, ആൾക്കാരെ തലമ്പി തല്ലു തല്ലുപിടിപ്പിക്കാൻ എന്തൊരു ഇതാണ്.
അയ്യോ, വെറുതെ ആശിച്ച്.
ഓ, നിങ്ങക്ക് അറിഞ്ഞൂടാണ്ടാണ് എന്നാ മേലേട്ട സ്വഭാവമാണെന്നറിയോ അവരുടെ? ആ, അത് നിങ്ങക്ക് അറിഞ്ഞൂടാ. അതാണ് നിങ്ങളെ പറ്റിയൊക്കെ എന്തൊക്കെ കുറ്റങ്ങൾ എന്നോട് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. ആ, ഞാൻ എന്താണ് നിങ്ങൾ പിന്നെ ഞാൻ അങ്ങോട്ട് പോട്ടെ നോക്കാം. എനിക്ക് അങ്ങനെ ഇങ്ങനെ ഇങ്ങനത്തെ വർത്താനം കേൾക്കണ ഇഷ്ടമല്ല. എന്തിനാണ് ഇങ്ങനത്തെ കേട്ടോണ്ടിരിക്കണത്? ഞാൻ അപ്പം തന്നെ പറയും, എന്നോട് ഇങ്ങനത്തെ വർത്താനം ഒന്നും പറയണ്ടട്ടാ, എനിക്ക് കേട്ടിരിക്കാൻ താല്പര്യമില്ലട്ടാന്ന്. ശയ്യോ, ഇതുപോലത്തെ ഒരു സാധനം, ഇതുപോലത്തെ ഒരു തള്ളനെ ഞാൻ ജന്മത്തെ കണ്ടിട്ടില്ല.
എന്നാലും നിന്റെ അമ്മായിമ്മ ഇത്ര ഭയങ്കര ഞാൻ വിചാരിച്ചില്ല.
അയ്യോ, എൻ്റെ അമ്മായിമ്മനെ പറ്റിയല്ലേ ഞാൻ പറയണത്, എൻ്റെ അമ്മനെ പറ്റി. ഓ, എന്നെ പറ്റാ തള്ളനെ പറ്റി എന്ത് മുഷുക്ക് സാധനമാണെന്നറിയോ ഇനാ? ആ വായൽനാക്കൊക്കെ നിങ്ങൾക്ക് അറിയണോ? രണ്ടു ദിവസം വീട്ടിൽ കൊണ്ട് നിർത്ത്, അപ്പം അറിയാം. ആ ഷോ, എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല. ഞാൻ പത്ത് പതിനെട്ട് വയസ്സ് വരെ എങ്ങനെയാണ് പിടിച്ചതെന്ന് എനിക്ക് മാത്രം അറിയാം. പത്തൊമ്പതാമത്തെ വയസ്സിൽ എൻ്റെ കല്യാണം കഴിഞ്ഞ് എനിക്ക് വിരക്ക് പുറത്തിറങ്ങിയപ്പോൾ എനിക്ക് സമാധാനമായത്. പിന്നെ അങ്ങോട്ട് പോകണ്ടല്ലാന്ന് ഓർത്തിട്ട്. എൻ്റെ അമ്മായി അമ്മ ഒരു പാവം, പഞ്ചപാവം, വായ കോലിട്ട് കുത്തിയാൽ മിണ്ടൂല, അത്രക്ക് പാവം. എല്ലാ പണിയും ഞാൻ ചെയ്യും, പുള്ളിക്കാരി ഒന്നും ഞാൻ ചെയ്യിപ്പിക്കില്ല. അത്രക്ക് എനിക്കിഷ്ടമാണ് എൻ്റെ ദൈവമേ. പുള്ളിക്കാരി എന്നേക്കാ മുന്നേ എൻ്റെ അമ്മ പോവരുന്നാണ് എൻ്റെ ആഗ്രഹം. പോയാ തീർന്നില്ലേ, പിന്നെ എനിക്ക് വല്ല വട്ടുവല്ലായി പോവും. അത്രക്ക് ഇഷ്ടമാണ് എനിക്ക്.
ഉം ശരിയെന്നാ, ഇനി പിന്നെ വിളിക്കാം.
മരു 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 മരുമോൾ.
ഇങ്ങോട്ട് താ മോളെ, ഞാൻ അങ്ങോട്ട് വെക്കാം. എന്തിനി അമ്മ അങ്ങോട്ട് മാറിയെന്നേ? പിന്നെ ചക്ക എങ്ങാനും പൊക്കിയിട്ട് വേണം വല്ല കയ്യേടാനായിട്ട്. എല്ലാം ഞാൻ ചെയ്തോളാം, അമ്മ അങ്ങോട്ട് മാറിക്ക് കേട്ടാ. ചക്ക വെട്ടി ഞാൻ വേവിച്ച് തരാം വൈകുന്നേരം. മീൻകറി ഇല്ലേ, അത് കൂട്ടി അമ്മ കഴിക്കാം. നമുക്ക് ചക്ക മീൻകറി ഭയങ്കര ഇഷ്ടമല്ലേ.
മരു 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 മരുമോൾ.
മതി മോളെ, ബാക്കി അവനെ കൊണ്ട് ചെയ്യിപ്പിക്കാന്നേ, വെറുതെ കൈ കളയണ്ട.
ഓ വേണ്ട, കുറച്ചും കൂടി ആക്കി വെക്കാം. അപ്പൊ പിന്നെ ഇടക്കിടക്ക് ഇങ്ങനെ ആക്കണ്ടല്ല.
മരു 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 മരുമോൾ.
മോളെ, ഞാനും കൂടി സഹായിച്ചു തരാം പൊക്കാനായിട്ട്.
എന്തിനി ഇനി അമ്മക്ക് കയ്യും കാലൊക്കെ വയ്യാത്താണ്, അതൊന്നും ചെയ്യണ്ട. എനിക്കിത് പൊക്കാവുന്നുള്ളൂ, എനിക്കൊരു കുഴപ്പമില്ല. പിന്നല്ലാണ്ട് ഇനി അത് പൊക്കിയിട്ട് ഇനിയിപ്പോ വലിയ പ്രയാസം വല്ലതും വന്നാ പിന്നെ എനിക്കാണ് വിഷമം. ആ ഒന്നും വേണ്ട. അമ്മേ എൻ്റെ ഒപ്പം നടന്നു വന്നാ മതി. ബാ,
മരു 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 മരുമോൾ.
പഴുത്തുന്ന് തോന്നണം. ഉം നല്ലോണം പഴുത്തിട്ടുണ്ടമ്മേ. ഷോ സുഗന്ധി ഉണ്ടായിരുന്നെങ്കിൽ അവൾക്ക് കൊണ്ട് കൊടുക്കാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടല്ലേ. അവള് വരുമേക്ക് ഇതൊക്കെ ഇനി പോവും. ഉം എനിക്കാണെങ്കിൽ അവൾക്ക് കൊടുക്കാണ്ട് തിന്നിട്ട് ഒരു ടേസ്റ്റില്ല. എനിക്ക് വേണ്ടമ്മ, എനിക്ക് അവള് കഴിക്കുമ്പോ കൂടെ കഴിക്കണതാണ് ഇഷ്ടം. ഇതമ്മ കഴിച്ചോ, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ കൊച്ചിന് കൊടുത്തു.
മരു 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 മരുമോൾ.
അമ്മേ രണ്ട് മൂന്ന് ദിവസമായില്ലേ അവൾ അവളുടെ ഭർത്താവിൻ്റെ വീട്ടിലോട്ട് പോയിട്ട്. അവളോട് ഇങ്ങോട്ട് വരാൻ പറ അമ്മേ. എനിക്ക് അവളില്ലാണ്ട് ഇവിടെ നിന്നിട്ട് ഒരു സമാധാനം സന്തോഷമൊന്നുമില്ല. എൻ്റെ നാത്തൂനല്ല അവള്, എൻ്റെ പൊന്നെ അനിയത്തിയാ. അതുകൊണ്ട് തന്നെ അവളില്ലാണ്ട് ഊണുറക്കവും നഷ്ടപ്പെട്ട സ്ഥിതിയിലാണ് ഞാൻ. അവളോട് അമ്മ പറഞ്ഞാൽ അവള് വരും. ഞാൻ പറഞ്ഞു വരും ചേച്ചി ഞാൻ പിന്നെ വരാം, നാളെ വരാം, മറ്റന്നാൾ വരാന്ന് പറയും. അമ്മ പറഞ്ഞാ അവളെന്തായാലും വരും. അമ്മ ഒന്ന് വിളിച്ചു പറയട്ടാ.
ആ ഞാൻ പറയാം മോളെ.
എടി മൂന്നാലേ ചുരിദാറിന്റെ ടോപ്പുകൾ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടാ, നീ കൊണ്ടുപോയിക്കോ.
എന്താ ചേച്ചി?
എനിക്കത് ഭയങ്കര ഫിറ്റ്, പിന്നെ ഒരു ഇട്ടിട്ടൊരു മെനയില്ല. നീ അതെടുത്തോ. പിന്നെ ദേ എന്റെ പുതിയ സെറ്റ് മുണ്ടുണ്ടേ, ഞാൻ ഒരു പ്രാവശ്യം എടുത്താണ്, നീ ഒരു പ്രാവശ്യം ഒന്ന് എടുത്ത് നോക്ക്, നല്ല ഭംഗിയുണ്ട്. ദേ എന്റെ ബ്ലൗസും നല്ല രസമുണ്ടായിരുന്നു, എല്ലാരും പറഞ്ഞു നല്ലതാണെന്ന്. അപ്പൊ നീ ഒരു പ്രാവശ്യം എടുത്തിട്ട് വന്നാ ഇവിടെ വെച്ചിട്ടുണ്ട്. നീ അത് എന്തായാലും പോവാണെങ്കിൽ നീ അത് കൊണ്ടോ, ഇല്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും അമ്പലത്തിൽ പോകാൻ കൊടുക്കാനാണെങ്കിൽ അത് എടുത്തിട്ടോ.
ഏ ചേച്ചി പുതിയ വള മേടിച്ചാ?
ഇതാ ഇത് പുതിയ വളയൊന്നല്ല, ഇത് പണ്ടത്തേണ്, പണയം വെച്ചേക്കായിരുന്നു, കഴിഞ്ഞ ആഴ്ച എടുപ്പിച്ചുള്ളൂ. എന്നാ
ആഹാ കൊള്ളാലോ, നല്ല ഭംഗിയുണ്ടല്ലോ, പുതിയ ഫാഷനാണല്ലോ.
ആഹാ നല്ല കറക്റ്റ് മാച്ചാണല്ലോ. നീ കുറച്ച് ദിവസം ഇട്ടിട്ടാ മതി, എനിക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല, നീ ഇട്ടാ മതി. ഞാൻ വളയൊന്നും ഇടാറൊന്നുമില്ല, രാത്രി കിടക്കുമ്പോ എനിക്ക് ചൊറിച്ചിലും ഇതൊക്കെയാണ്, ഒരു സുഖം ഉണ്ടാവൂല. മാലയൊക്കെ ഊരി വെക്കും ഞാൻ രാത്രിയാവുമ്പോ. നീ അതിട്ടോ, പിന്നെ മതി എനിക്ക്.
മരു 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 മരുമോൾ.
ആ
മോളെ, നിന്റെ വാട്സാപ്പ് നമ്പർ ഏതാടി?
എന്റെ നമ്പറിൽ വാട്സാപ്പില്ലേ അമ്മേ? എന്റെ ചെറിയ ഫോണല്ലേ, എനിക്ക് ഈ ടച്ച് ഫോണൊന്നും ഇഷ്ടമൊന്നുമല്ല. ചേട്ടൻ പറഞ്ഞാലും മേടിച്ചോളാൻ. ഞാൻ മേടിക്കാൻ ഞാൻ എന്തിന് ടച്ച് ഫോണൊക്കെ ഇനി വല്ലതൊക്കെ കുത്തി വല്ല എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ എനിക്കത് ഇതാണ്. ഞാൻ അവിടെ ടച്ച് ഫോണൊന്നും ഉപയോഗിക്കാറില്ല. എനിക്ക് വാട്സാപ്പേ ഇഷ്ടമല്ല. ഈ ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഈ ഇത് ഇൻസ്റ്റാഗ്രാമോ അങ്ങനെ എന്തോ സാധനത്തിലൊക്കെ ആൾക്കാർ പിള്ളേരൊക്കെ കുത്തിക്കൊണ്ടിരിക്കില്ലേ, എനിക്കതൊന്നും കാണണമെന്നും ഇഷ്ടമൊന്നുമല്ല. നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ വേറെ ചെയ്യാനുണ്ട്, പിന്നെ ഇതിനകത്ത് കുത്തിക്കൊണ്ടിരുന്നൊരു കാര്യമുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ ഫോണിൽ ഉപയോഗിക്കാത്തമ്മ.
മരു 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 മരുമോൾ മരുമോൾ.
ചേട്ടാ, മേമയുടെ മോളുടെ കല്യാണം അല്ലേ അടുത്ത ആഴ്ച?
എന്താടി?
ഡ്രസ്സ് എടുക്കണ്ടേ?
ആ ആ എടുക്കാം. നിനക്കൊരു ചുരിദാർ പോരെ?
അയ്യോ, എനിക്ക് മാത്രം എടുത്താ പോരെ, അമ്മക്ക് കൊടുക്കണം. എന്താണത്? പിന്നെ അമ്മക്ക് കൊടുക്കാണ്ട് എങ്ങനെയാ പോണത്? എനിക്ക് പുതിയ എടുക്കണമെങ്കിൽ അമ്മക്ക് കൊടുക്കണം. പിന്നെ അല്ലാണ്ട് അമ്മ വേറെ ഞാൻ വേറെ ഒന്നുമല്ല, ഞങ്ങൾ രണ്ടുപേരും ഒന്നാണ്. അവിടെ എനിക്ക് എടുത്താൽ അമ്മക്ക് എടുക്കണം, അമ്മക്ക് എടുത്താൽ എനിക്ക് എടുക്കണം. ഞാൻ അമ്മനോട് പറഞ്ഞ് സാരി എടുക്കാൻ നാളെ പോവാന്ന്. ചേട്ടൻ ഞങ്ങളൊന്ന് കൊണ്ടുപോണേ, ഞങ്ങൾ ഓട്ടോയ്ക്ക് ഇങ്ങോട്ട് ടൗണിലോട്ട് വന്നോളാം, ചേട്ടൻ അങ്ങോട്ട് വന്നാൽ മതി, എന്നിട്ട് പൈസ കൊടുത്തിട്ട് പോയിക്കോ. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് പർച്ചേസുകൾ വേറെ ഉണ്ട്, വരണേ.
ആ ആ.
നിനക്ക് വർക്കുള്ളല്ലേ, നിനക്ക് അത് ചെയ്തൂടെ? സുഗന്ധിയുടെ മക്കൾ അവളേനെ കുളിപ്പിച്ചോളില്ലേ?
അതിനെന്താണമ്മേ, ഇവരെന്റെ പിള്ളേരെ പോലെ തന്നെയല്ലേ? ആ ഒന്നും കുഴപ്പമൊന്നുമില്ല, ഇവൻ കുളിച്ചിട്ടില്ലെന്ന് അവള് പറഞ്ഞു. അപ്പൊ അവളെന്തോ പണി ചെയ്തോണ്ടിരിക്കില്ല, അവിടെ എഴുത എന്തോ ചെയ്തോണ്ടിരിക്കല്ലേ. അപ്പൊ ഞാൻ കുളിപ്പിക്കാന്ന് അങ്ങോട്ട് വിചാരിച്ച്. അതിനെന്താണ്, നാത്തൂന്റെ പിള്ളേരാണെങ്കിലും എന്റെ മക്കളെ തന്നെയല്ലേ ഇവര്. ഞാനിവരെ വേറെ ആയിട്ടൊന്നും കാണൂലമ്മേ. പൊട്ടിട്ട് തരാട്ടാ.
മരു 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 മരുമോൾ
എനിക്ക് എന്റെ കുടുംബത്തോട്ട് പോണതേ ഇഷ്ടമല്ല. മൊബൈൽ ഫോൺ എനിക്ക് ഇഷ്ടേ അല്ല. ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിൽ എന്നെ കാണാൻ വഴിയേയില്ല, എനിക്കത് ഇഷ്ടമല്ല, ഞാൻ നോക്കിയില്ല അതിനകത്ത്. പിന്നെയാണെങ്കിൽ എൻ്റെ ഭർത്താവിനേക്കാളും എനിക്ക് പ്രിയം എൻ്റെ അമ്മായിയമ്മനെയാണ്. എനിക്ക് ഭർത്താവ് തന്നേക്കാളും പ്രാധാന്യം എൻ്റെ അമ്മായിയമ്മക്ക് എൻ്റെ ഭർത്താവ് കൊടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതുപോലെ എനിക്ക് എന്ത് മേടിച്ചാലും എൻ്റെ അമ്മായിയമ്മക്ക് കൊടുക്കണം, അല്ലെങ്കിൽ എനിക്ക് വിഷമം വരും. എൻ്റെ നാത്തൂമാർ എൻ്റെ സ്വന്തം അനിയത്തിമാരാണ്, അവർക്ക് എല്ലാ സാധനങ്ങളും എൻ്റെ കൊടുക്കണം. വള വേണോ, വള വേണോ, മാല വേണോ, എന്ത് വേണമെങ്കിലും എനിക്ക് അവർക്ക് കൊടുക്കണം. അതാണ് ഞാൻ, അതായിരിക്കും ഒരു മരുമോള് അല്ലേ?
മരു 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 മരുമോൾ മരുമോൾ.
ഇത്ര ഉള്ള എൻ്റെ ഡിമാൻഡ്. ഇതുപോലെ ഒരു മരുമോളെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ കിട്ടിയത് തന്നെ. ഞാൻ പറഞ്ഞ പോലെ ഒരു മരുമോള കിട്ടൂലേ ഉഷേ? ആ കിട്ടും കിട്ടും.
പക്ഷെ സ്വപ്നത്തിലായിരിക്കുമെന്ന് മാത്രം. ശോ, സമാധാനമായി കിട്ടിയാൽ മതിയായിരുന്നു.
എന്നാ എന്തെങ്കിലും എനിക്ക് വഴിച്ചെലവിനേ പെണ്ണിന്റെ വീടൊക്കെ അന്വേഷിച്ച് പോകണ്ടല്ലേ, എനിക്ക് ഓട്ടോയ്ക്കൊക്കെ പോയി ഇറങ്ങണ്ടേ, എന്നാലല്ലേ നമ്മുടെ ചെക്കൻ്റെ വീട്ടിലെ അന്തസ് കാണിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ എന്തെങ്കിലും ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ. ആ ഞാനിപ്പോ എടുത്തിട്ട് വരാം കേട്ടാ, ഇരിക്കേ. ആ കിട്ടിയത് തന്നെ. ഈ തള്ള ഈ ലോകത്തൊന്നല്ലേ ജീവിക്കണത്, ഇതുപോലത്തെ പെണ്ണിനെ എവിടെ നിന്ന് കിട്ടാൻ? കിട്ടും കിട്ടും, മാനത്തോട്ട് നോക്കി ഇരിക്കേണ്ടി വരും. ഉള്ള പൈസ മേടിച്ച് വീട്ടിൽ പോവാ.